ഗതാഗത നിയമലംഘനങ്ങൾക്ക് ചുമത്തുന്ന പിഴ കൃത്യസമയത്ത് അടയ്ക്കാത്തവർക്കെതിരെ നടപടി കർശനമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ട്രാഫിക് പിഴ 3 മാസത്തിനുള്ളിൽ അടയ്ക്കാത്തവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനാണ് ആലോചന. കൂടാതെ ഒരു സാമ്പത്തിക വർഷത്തിനുള്ളിൽ റെഡ് ലൈറ്റ് ക്രോസ് ചെയ്യുക, അപകടകരമായി വാഹനമോടിക്കുക എന്നീ കുറ്റങ്ങൾക്ക് 3 തവണ ശിക്ഷിക്കപ്പെടുന്നവരുടെ ഡ്രൈവിംഗ് ലൈസൻസ് 3 മാസത്തേക്കെങ്കിലും തടഞ്ഞു വെക്കാനും ആലോചനയുണ്ടെന്നാണ് റിപ്പോർട്ട്. ട്രാഫിക് നിയമലംഘനത്തിന് ചുമത്തുന്ന പിഴയിൽ 40% മാത്രമാണ് പിരിഞ്ഞു കിട്ടുന്നതെന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് സർക്കാരിന്റെ ഇത്തരത്തിലൊരു നീക്കം. ഇത്തരക്കാരുടെ ഇൻഷുറൻസ് പ്രീമിയം തുക വർദ്ധിപ്പിക്കുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത് രാജസ്ഥാനാണ്. എങ്കിൽ പോലും ഇത് പിരിച്ചെടുക്കുന്നതിൽ പല സംസ്ഥാനങ്ങളും പിന്നിലാണെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ചുമത്തുന്ന പിഴയിൽ 14% പിരിച്ചെടുക്കുന്ന ഡൽഹിയാണ് ഏറ്റവും മുന്നിലുള്ളത്. കർണാടക 21%-വും തമിഴ്നാട് 27%-വും ഉത്തർപ്രദേശ് 27%-വും ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളാണ് കൂട്ടത്തിലുള്ളത്. രാജസ്ഥാൻ, ബീഹാർ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങൾ പിഴത്തുക പിരിച്ചെടുക്കുന്നതിൽ മുന്നിലാണെന്ന് റിപ്പോർട്ടുണ്ട്. 2025 വരെയുള്ള കണക്കുകൾ അനുസരിച്ച് രാജ്യത്ത് 40,548 കോടി രൂപയാണ് ട്രാഫിക് പിഴ ഇനത്തിൽ ചുമത്തിയിട്ടുള്ളത്. ഇതിൽ 16,324 കോടി രൂപ മാത്രമാണ് പിരിച്ചിട്ടുള്ളത്. ആളുകൾ പിഴത്തുക അടയ്ക്കാത്തതിന് നിരവധി കാരണങ്ങളാണ് ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടുന്നത്. കൃത്യസമയത്ത് അറിയിപ്പ് ലഭിക്കാത്തതും തെറ്റായ പിഴയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് കണക്കിലെടുത്ത് ട്രാഫിക് നിയമലംഘനം സംബന്ധിച്ച അറിയിപ്പുകൾ കൃത്യമായി ലഭ്യമാക്കാൻ സർക്കാർ വിപുലമായ സംവിധാനം ഒരുക്കാനുള്ള നീക്കത്തിലാണ്. പിഴ ഒടുക്കുന്നത് വരെ കൃത്യമായ റിമൈൻഡറുകൾ അയക്കാനും പദ്ധതിയുണ്ട്. നിയമലംഘനമുണ്ടായി 3 ദിവസത്തിനുള്ളിൽ തന്നെ ഇത് സംബന്ധിച്ച അറിയിപ്പെത്തും. അടുത്ത 30 ദിവസത്തിനുള്ളിൽ പിഴ തുക അടയ്ക്കണം. അല്ലെങ്കിൽ ഇതിനെതിരെ കോടതിയെയോ ഉന്നത അധികാരികളെയോ സമീപിക്കാം. 30 ദിവസത്തിനുള്ളിൽ കോടതിയെ സമീപിച്ചില്ലെങ്കിൽ കുറ്റം സമ്മതിച്ചതായി കണക്കാക്കും. 90 ദിവസത്തിനുള്ളിൽ പണം അടച്ചിട്ടില്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസോ വാഹനത്തിന്റെ രജിസ്ട്രേഷന്റെ സർട്ടിഫിക്കറ്റോ സസ്പെൻഡ് ചെയ്യാനാണ് സർക്കാർ ഇനി ഒരുങ്ങുന്നത്. ട്രാഫിക് പിഴ സംബന്ധിച്ച പരാതികൾ 30 ദിവസത്തിനുള്ളിൽ പരിഹരിക്കാനും അല്ലെങ്കിൽ പിഴശിക്ഷ ഒഴിവാക്കാനും സർക്കാർ ആലോചിക്കുന്നുണ്ട്. വാഹനത്തിന്റെ RC, driving licence എന്നിവയിൽ കൃത്യമായ മൊബൈൽ നമ്പർ ചേർക്കാൻ നിശ്ചിത സമയം അനുവദിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.